Welcome to Serbia. Dobrodošli u Srbiju.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ആറാമത്തെ രാജ്യമായ സെർബിയ വരെ ഒന്ന് നമ്മൾ പോവാണ് കേട്ടോ. ഈ സെർബിയക്കുള്ള പോക്ക് എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു സർപ്രൈസ് ആയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് പോയോ കേട്ടോ. അങ്ങനെ ബെൽഗ്രേഡ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഞാൻ ഇറങ്ങി. ദേ നേരെ പുറത്തേക്ക് ഇറങ്ങും. ഒന്നുമില്ല കേട്ടോ, ഇമിഗ്രേഷൻ കൗണ്ടറൊക്കെ ജസ്റ്റ് കയറുന്നു, പാസ്പോർട്ട് കാണിക്കുന്നു, ബി ആർ പി കാണിക്കുന്നു, ഇറങ്ങുന്നു. That's it. എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് Dragan.
Hi there.
Hi brother, thank you very much for coming. Tan drive ആണ് ആക്ച്വലി. നേരെ എ ടി എമ്മിലേക്ക് പോയി ആവശ്യത്തിനുള്ള കാശൊക്കെ എടുത്തിട്ടോ. നേരെ ദേ ഈ കാണുന്നതാണ് സെർബിയൻ ദിനാർ. സെർബിയൻ ദിനാറൊക്കെ എടുത്ത് നമ്മൾ താമസ സ്ഥലമായ ഹോട്ടലിലേക്ക്, ഏതാണ് മാർക്യൂസ് ഹോട്ടൽ, അങ്ങോട്ടേക്ക് യാത്രയായി. ഗൈസ്, അങ്ങനെ കയറി വന്നപ്പോൾ ഉള്ളൊരു കാര്യം കാണാം നിങ്ങൾക്ക്. Happy birthday, wishing you a fantastic birthday filled with love and happiness. Thank you so much അച്ചാച്ചൻ ആൻഡ് ലിൻഡു ചേച്ചി. സെർബിയയിൽ വരുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇവിടുത്തെ പ്ലഗ് ഒന്നും നമ്മുടെ യു കെയിൽ അല്ലെങ്കിൽ മൾട്ടി ചാർജ് അത് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇതാണ് ദേ ഈ സാധനമാണ് ഇവിടുത്തെ ചാർജിങ് പോയിന്റ്. അങ്ങനെ വിശപ്പിന്റെ വിളി കഠിനമായപ്പോൾ ഞാൻ പയ്യെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിട്ടോ. ദേ ബെൽഗ്രേഡ് നഗരത്തിൽ കൂടെയുള്ള ഒരു യാത്ര, അതും രാത്രി യാത്ര. ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. എന്താ ഫുഡെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള സൂപ്പും അതുപോലെ തന്നെ എന്തോ സെർബിയൻ ഫുഡും കഴിച്ച് അന്നത്തെ രാത്രി വിശാലാക്കിട്ടോ. അപ്പൊ ടാറ്റാ, ബൈക്ക് ഇറങ്ങി.